അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വളരെ പ്രധാനപ്പെട്ട പെരുന്നാൾ രാവിലേക്ക് നാം പ്രവേശിക്കാൻ പോവുകയാണ്. ആ പെരുന്നാൾ രാവിൽ ചൊല്ലേണ്ട വളരെ ശ്രേഷ്ഠമായ നമ്മുടെ മരണപ്പെട്ടു പോയവർക്ക് നാം ചെയ്യുന്ന ഏറ്റവും വലിയ ഗുണങ്ങൾ അടങ്ങിയ ഒരുപാട് അദ്കാറുകൾ നമുക്ക് ഈ വീഡിയോയിലൂടെ കേൾക്കാം, ചൊല്ലാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ നാളത്തെ പ്രഭാതത്തിലെ പെരുന്നാൾ നിസ്കാരത്തിന് പോകുമ്പോൾ നാം പാലിക്കേണ്ട ഒരുപാട് സുന്നത്തുകൾ നാം ഒരുപക്ഷെ പലരും പല തിരക്കിനിടയിലും മറന്നുപോകുന്ന പ്രധാനപ്പെട്ട സുന്നത്തുകൾ അത് ഓർമ്മപ്പെടുത്തുകയാണ് ഈ വീഡിയോയിലൂടെ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് പരമാവധി കാണുകയും മറ്റുള്ള കുടുംബാംഗങ്ങളിലേക്കും സഹോദരങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും എത്തുകയും ചെയ്യണമെന്ന് ആദ്യമേ അഭ്യർത്ഥിക്കുകയാണ്. പെരുന്നാളിൽ സുപ്രധാനമായൊരു സുന്നത്താണ് ആ പെരുന്നാൾ രാവിനെ ഇഹ്യാ ചെയ്യുക. ഇഹ്യാ ഉൽ ലൈൽ, ആ രാവിനെ നാം ഹയാത്താക്കുക. വളരെ ചുരുങ്ങിയ രൂപത്തിൽ എങ്ങനെയാണ് ഹയാത്താക്കുന്നത്? നാളെ പെരുന്നാളാണ് എന്ന സന്തോഷത്തിൽ അടുക്കളയിൽ കയറി ഒരുപാട് ജോലി ചെയ്യേണ്ടവരാണ് സ്ത്രീകൾ. അതേപോലെ ഉപ്പമാർ, ചെറുപ്പക്കാർ, അവര് ഇറച്ചിയൊപ്പിക്കാനും പച്ചക്കറി വാങ്ങാനും മറ്റ് ആവശ്യങ്ങൾക്കും പലചരക്ക് കടകളിലേക്കും വസ്ത്ര വ്യാപാര കേന്ദ്രങ്ങളിലേക്കും ഒക്കെ പോകുന്നതിൻ്റെ ഇടയിൽ വളരെ പ്രധാനപ്പെട്ട ഈ രാവ് മറക്കരുതേ എന്ന് വളരെ താഴ്മയായി അഭ്യർത്ഥിക്കുകയാണ്. സഹോദരങ്ങളെ, മഗ്‌രിബ് നിസ്കാരം ജമാഅത്തായി പരമാവധി നിസ്കരിക്കാൻ ശ്രമിക്കുക. ആ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമുള്ള സുന്നത്തും അതേപോലെ അതിനു മുമ്പുള്ള സുന്നത്തും രണ്ട് റക്അത്തെങ്കിലും അവ്വാബിൻ സുന്നത്തും നിസ്കരിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുക. ആ ദിവസം നാം അള്ളാഹുവിന് മുമ്പിൽ വിനയാന്വിതരായി ഇബാദത്ത് ചെയ്താൽ ഖറജ മിൻ ദുനൂബിഹി കയൗമിൻ വലദത്തുഹു ഉമ്മുഹു, അവന്റെ ഉമ്മ അവനെ പ്രസവിച്ച ദിവസത്തിലെ എത്രമാത്രം നിഷ്കളങ്കമായ ഹൃദയത്തിനുടമയാണോ ആ തരത്തിലുള്ള ഒരു സൗഭാഗ്യം അവന് ലഭിക്കും. അതുകൊണ്ട് ആ മഗ്‌രിബിന്റെ ആ പ്രധാനപ്പെട്ട സുന്നത്ത് നിസ്കാരങ്ങളും മഗ്‌രിബിന്റെ ജമാഅത്തും നിർവഹിച്ചതിന് ശേഷം ഇശാ ജമാഅത്ത് അത് പരമാവധി ശ്രദ്ധിക്കുക. മാർക്കറ്റിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇശാഇന്റെ വാങ്ക് വിളിക്കും. നമ്മൾ വിചാരിക്കും നമുക്ക് രാത്രി നിസ്കരിക്കാം, വീട്ടിൽ പോയതിനു ശേഷം നിസ്കരിക്കാം എന്നൊക്കെ വിചാരിച്ച് ഇന്നത്തെ ജമാഅത്ത് നഷ്ടപ്പെടുത്തരുത്. സുബ്ഹാനല്ലാഹ്, വീടുകളിൽ ഉമ്മമാര് ഒന്നിൽ കൂടുതൽ സ്ത്രീകളുണ്ടെങ്കിൽ ആ ജമാഅത്ത് പരമാവധി ശ്രദ്ധിക്കുക. മുമ്പും പിൻപുമുള്ള സുന്നത്തുകൾ പരമാവധി ശ്രദ്ധിക്കുക. വിത്ർ നിസ്കാരം ശ്രദ്ധിക്കുക. ഇന്ന് നമ്മൾ ചൊല്ലേണ്ട ഒരുപാട് ദിക്റുകളുണ്ട്. സുബ്ഹാനല്ലാഹ്, വളരെ ശ്രേഷ്ഠമായ ദിക്റാണ്. ആരെങ്കിലും 300 പ്രാവശ്യം സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ, 300 പ്രാവശ്യം സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ മനസ്സിൽ കരുതണം, അല്ലെങ്കിൽ നാവ് കൊണ്ട് അവൻ പറയണം, പടച്ചവനെ ഇതിന്റെ സവാബ്, ഇതിന്റെ പ്രതിഫലം മരണപ്പെട്ടു പോയ സർവ മുഅ്മിനീങ്ങൾക്കും പ്രത്യേകിച്ച് എന്റെ കുടുംബാംഗങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കും നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ എന്ന് ആത്മാർത്ഥമായി അള്ളാഹുവിനോടങ്ങ് നിയ്യത്ത് ചൊല്ലിയാൽ, നിയ്യത്ത് പറഞ്ഞാൽ, സുബ്ഹാനല്ലാ, എല്ലാ മരണപ്പെട്ടു പോയ ആളുകളും അവന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുന്നതാണ്. യാ റഹീമു ഇർഹം അബ്ദക ഹാദാ വജ്അൽ സവാബഹുൽ ജന്നാ. അല്ലാഹുവേ, കാരുണ്യനാഥ, കാരുണ്യനിധിയായ റബ്ബേ, നിന്റെ ഈ അടിമക്ക് നീ പുറത്തു കൊടുക്കുകയും ഇതിന് പകരമായി നീ അവന് സ്വർഗം കൊടുക്കുകയും ചെയ്യണമെന്ന് എല്ലാ മരണപ്പെട്ടു പോയ ആളുകളും അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതാണ്. മാത്രമല്ല, അവൻ അങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ എല്ലാ ഖബറാളികളുടെ ഖബറിലേക്കും 1000 പ്രകാശം ഇന്ന് കടന്നു ചെല്ലുന്നതാണ്. ഈ പെരുന്നാൾ സുദിനത്തിൽ നമ്മൾ അങ്ങനെ ചെയ്താൽ എല്ലാ ഖബറാളികളുടെ ഖബറിലേക്കും 1000 പ്രകാശം കടന്നു ചെല്ലുന്നതാണ്. ഇന്ന് പെരുന്നാൾ സുദിനമാണല്ലോ എന്ന് ആ ഖബറാളികൾ അറിയുകയാണ്, ബന്ധുമിത്രാദികൾ അറിയുകയാണ്. നാം ഭൂമിയുടെ മുകളിൽ ഇരുന്നു കൊണ്ട് വിശാലമായ സന്തോഷത്തോടെ പെരുന്നാൾ ആഘോഷിച്ച് ഭക്ഷണം കഴിക്കുമ്പോ ഖബറാളികൾക്ക് വേണ്ട ആത്മീയ ലോകത്ത് വേണ്ടത് വലിയ പ്രകാശമാണ്. ആ പ്രകാശം 1000 പ്രകാശം ഇന്ന് ഖബറാളികൾക്ക് ചെന്ന് ചെല്ലാൻ കാരണമാകുന്ന ഇബാദത്താണ് 300 തവണ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് ചൊല്ലിയിട്ട് അവൻ അതാ ഹദിയ ചെയ്യുക. എല്ലാവരും അത് ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആരെങ്കിലും പെരുന്നാൾ ദിവസത്തെ സുബഹിക്ക് ശേഷം 100 തവണ അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ അവന്റെ ഏടിൽ എല്ലാ പാവവും അള്ളാഹു മായ്ച്ചു കളയുന്നതാണ്, മറച്ചു വെക്കുന്നതാണ്. ഖിയാമത്ത് നാളിൽ എല്ലാ വിഷമങ്ങളിൽ നിന്നും അള്ളാഹു അവന് മോചനം നൽകുന്നതാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്ന് സുബഹിക്ക് ശേഷം അവൻ ചൊല്ലേണ്ടതാണ്. അതുപോലെ തന്നെ 100 പ്രാവശ്യം അവൻ അള്ളാഹുവിന് വേണ്ടി സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ ചൊല്ലിയാൽ അവന് വളരെയേറെ ശ്രേഷ്ഠമായ പ്രതിഫലം ലഭിക്കുന്നതാണ്. സയ്യിനൂ അൽ ഈദൈനി ബിത്തഹ്ലീലി വത്തഖ്ദീസി വത്തസ്ബീഹി വത്തക്ബീർ. നിങ്ങൾ നിങ്ങളുടെ രണ്ട് പെരുന്നാൾ ദിവസം അള്ളാഹുവിന്റെ തസ്ബീഹ് കൊണ്ടും അള്ളാഹുവിനോട് തഹ്ലീൽ കൊണ്ടും അള്ളാഹുവിനോടുള്ള തസ്ബീഹ് കൊണ്ടും അള്ളാഹുവിനോടുള്ള തഖ്ദീസ് കൊണ്ടും ആ പെരുന്നാളുകളെ നിങ്ങൾ ഭംഗിയാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതെല്ലാം ഉൾക്കൊള്ളുന്നൊരു ദിക്റാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ആ ദിക്ർ നാം നമുക്ക് ചൊല്ലാൻ പറ്റുന്ന എണ്ണം കൃത്യമായി നമുക്ക് പരമാവധി ചൊല്ലാൻ പറ്റുന്നത് ചൊല്ലണം. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ആരെങ്കിലും പെരുന്നാൾ സുദിനത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വഹുവ ഹയ്യുൻ ലാ യമൂതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ അവന് വല്ലാത്ത പ്രതിഫലം അള്ളാഹുവിന്റെ റസൂൽ ഓർഡർ ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസ് പറഞ്ഞതിന് ശേഷം കൃത്യമായ എണ്ണമില്ലാതെ എന്നെ കൊണ്ട് പരമാവധി ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചൊല്ലിയിട്ടുണ്ട് എൻ്റെ ആയുസ്സിൽ ഇതുവരെയും എന്ന് ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തക്ബീർ കൊണ്ട്, തഹ്ലീൽ കൊണ്ട്, തഖ്ദീസ് കൊണ്ട്, തസ്ബീഹ് കൊണ്ട് ഈ പെരുന്നാളിനെ നാം സജീവമാക്കുക. ഈ പെരുന്നാൾ ദിവസത്തിൽ പലരും മറന്നു പോകുന്ന സുന്നത്താണ്, പലരും മറന്നു പോകുന്ന കാര്യമാണ്. നമ്മൾ എത്രയോ സ്നേഹിച്ചാണ് വാപ്പമാരും ഉമ്മമാരും ജീവിച്ചത്. അവരിൽ പലരും ഈ പെരുന്നാൾ സുദിനത്തിലില്ല. എത്രയോ സ്നേഹിച്ചിട്ടാണ് നമ്മുടെ ബന്ധുമിത്രാദികൾ, വല്യമ്മമാർ, വല്യപ്പമാർ, അവരോടൊപ്പം നമ്മൾ ജീവിച്ചത്. അവരിൽ പലരും ഇല്ല. അവർക്ക് നമുക്ക് അതാ പെരുന്നാൾ സദ്യയായി കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഇബാദത്താണ്, പ്രതിഫലമാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി. അതൊരു 300 തവണ ചൊല്ലിയിട്ട് അവർക്കതാ പെരുന്നാൾ സംഭാവനയായി ആ ഖബറാളികൾക്ക് ഹദിയ ചെയ്യുക. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. അപ്പൊ പെരുന്നാളിന്റെ പലരും മറന്നു പോകുന്ന സുന്നത്തായ കാര്യമാണ് ഇഹ്യാഉൽ ലൈൽ. അങ്ങനെ നമ്മൾ ആ രാത്രിയെ സജീവമാക്കുക. ഒരുപാട് ഉറങ്ങാതിരുന്ന് നമ്മൾ പിന്നെ രാത്രി ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചിരിക്കും പോലെ പ്രതീക്ഷിച്ചിരിക്കണം, അങ്ങനെ ഉറക്കമൊഴിയണം എന്നല്ല പറഞ്ഞത്. നമുക്ക് പരമാവധി ചെയ്യാൻ പറ്റുന്നത് ചെയ്തിട്ട് നമ്മൾ പിന്നെ ഒളുവോടുകൂടി ഉറങ്ങാൻ ശ്രമിക്കുക, ഒളുവോടുകൂടി ഉറങ്ങാൻ ശ്രമിക്കുക. ഇന്നത്തെ രാത്രി പരിപൂർണമായി പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമ്മളോട് കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. രണ്ടാമത്തത് തക്ബീറാണ്. അത്തക്ബീറു നിസ്ഫുൽ ഈമാൻ. നമ്മൾ നോക്കൂ, ഒരടിമ ഉടമയോടടുക്കുന്ന നിസ്കാരം, ആ നിസ്കാരത്തിൽ ഒന്നാമതായി നമ്മൾ പറയുന്നത് അല്ലാഹു അക്ബർ എന്ന തക്ബീറാണ്. അതുകൊണ്ട് തക്ബീർ ഈമാനിന്റെ പകുതിയാണ്. ആ തക്ബീറുകൾ ഇങ്ങനെ മുഴക്കുക. തക്ബീറുകൾ പല രൂപത്തിലുണ്ട്. വലിയ പെരുന്നാളിന് പ്രത്യേകമായ തക്ബീറാണ്. അറഫാ ദിവസം സുബഹി മുതൽ അയ്യാമുത്ത് ശരീഖിലെ അവസാനത്തെ ദിവസം അസർ വരെയുള്ള നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള തക്ബീർ, അഥവാ സലാം വീട്ടി ആ നിസ്കാരത്തിൽ വാരിദായി പ്രത്യേകം സുന്നത്തായി കൽപ്പിക്കപ്പെട്ട ദിക്ർ ദുആക്ക് മുമ്പേ ചൊല്ലുന്ന, സലാം വീട്ടിയാൽ ഉടനെ ചെയ്യുന്ന തക്ബീർ, അത് മുഖയ്യദായ തക്ബീറാണ്. അത് അറഫാ ദിവസം സുബഹി മുതൽ ആരംഭിക്കുന്നതാണ്. എന്നാൽ മുർസലായ തക്ബീർ അത് രണ്ട് പെരുന്നാളിനുമുള്ള തക്ബീറാണ്. ആ തക്ബീർ അതാ പെരുന്നാൾ രാവിന്റെ സൂര്യൻ അസ്തമിച്ചതിന് ശേഷം, ആ പെരുന്നാൾ രാവിന്റെ സൂര്യൻ അസ്തമിച്ച ഉടനെ ആ പെരുന്നാൾ നിസ്കാരം വരെയും നീണ്ടു നിൽക്കുന്ന സമയത്ത് വീടുകളിലും ചന്തകളിലും മാർക്കറ്റുകളിലും പോകുന്നിടത്തും വരുന്നിടത്തും എല്ലാം ഉള്ള പ്രത്യേകമായൊരു സമയമോ എണ്ണമോ നിശ്ചയിച്ചിട്ടില്ലാത്ത തക്ബീർ. ഏതായിരുന്നാലും ഈ തക്ബീറുകളെല്ലാം ചൊല്ലുക. നേരത്തെ പള്ളിയിൽ വന്നിരുന്ന് തക്ബീറുകൾ ചൊല്ലുക. ഇന്നത്തെ മഗ്‌രിബ് മുതൽ നാളെ നമ്മൾ പെരുന്നാൾ നിസ്കരിക്കുന്നത് വരെയും എപ്പോഴും നമുക്ക് തക്ബീർ ചൊല്ലാം. ബാത്റൂം പോലെയുള്ള നജസ് മോശപ്പെട്ട സ്ഥലങ്ങളിൽ ഒഴികെ ബാക്കി എല്ലാ സ്ഥലത്തും നമ്മൾ ആ തക്ബീർ കൊണ്ട് നമ്മുടെ നാവ് നനയണം. നമ്മൾ കലപില ശബ്ദങ്ങൾ കൂട്ടി നമ്മുടെ സമയം നഷ്ടപ്പെടുത്തരുത്. അടുക്കളയിൽ ജോലി ചെയ്യുമ്പോ, ആ പാചകം ചെയ്യുമ്പോ തക്ബീർ ഇങ്ങനെ ചൊല്ലുക. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. മൂന്നാമത് കുളിയാണ്. എല്ലാവരും കുളിക്കും. പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി നമ്മൾ എല്ലാവരും കുളിക്കും. വീടുകളിൽ നിസ്കരിക്കാൻ ഒരുങ്ങുന്ന സ്ത്രീകളും പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി തയ്യാറാകുന്നതിന്റെ ഭാഗമായി കുളിക്കും. ആ കുളി യഥാർത്ഥത്തിൽ പെരുന്നാളിന്റെ കുളിയാകണമെങ്കിൽ നാം കുളിക്കുന്നതിന് മുമ്പ് നമ്മുടെ ശരീരത്തിലെ മ്ലേച്ഛമായ മാലിന്യങ്ങളൊക്കെ മാറ്റിയതിന് ശേഷം കുളി ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു ഒളു എടുക്കുക. ആ ഒളു എടുക്കൽ സുന്നത്താണ്. എന്നിട്ട് കുളിക്കുന്നതിന് പെരുന്നാളിന്റെ സുന്നത്ത് കുളി ഞാൻ നിർവഹിക്കുന്നു എന്ന നിയ്യത്ത് വെച്ചുകൊണ്ട് കുളിക്കുക. എങ്കിൽ മാത്രമേ ആ കുളിക്ക് ഇബാദത്തിന്റെ പ്രതിഫലം കിട്ടുകയുള്ളൂ. അങ്ങനെ നിയ്യത്ത് കരുതിക്കൊണ്ട് പെരുന്നാളിന്റെ സുന്നത്ത് കുളി ഞാൻ കുളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നാം കുളിക്കുക. കാരണം ദീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ദീൻ എന്ന് പറഞ്ഞാൽ വൃത്തിയാണ്. ബുനിയദ്ദീനു അലൻ നളാഫ. ദീൻ എടുക്കപ്പെട്ടത് ശുദ്ധിയുടെ, ആത്മീയമായ ശാരീരികമായ ശുദ്ധിയുടെ മേലിലാണ്. അതുകൊണ്ട് പൊതുസ്ഥലങ്ങളിലേക്ക് പോവുകയാണ്, പെരുന്നാൾ നിസ്കാരത്തിലേക്ക് പോവുകയാണ്, ആളുകൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലമാണ്. അതുകൊണ്ട് നമ്മളുടെ ഒരു ബുദ്ധിമുട്ട് മറ്റൊരാൾക്കും ഉണ്ടാകരുത്. അതുകൊണ്ട് കുളിച്ചുകൊണ്ട് വൃത്തിയായി പോകണം. ഇസ്ലാം എന്ന് പറയുന്നത് വൃത്തിയാണ്. അവന്റെ എല്ലാ ഭാഗവും വൃത്തിയായിരിക്കും. അവന്റെ മനസ്സും വൃത്തിയായിരിക്കണം, ശരീരവും വസ്ത്രവും വൃത്തിയായിരിക്കണം. അങ്ങനെ അവൻ കുളിക്കുമ്പോൾ ഈ നിയ്യത്ത് കരുതാൻ എല്ലാവരും ഓർക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നാലാമത്തെ സുന്നത്ത് സുബ്ഹാനല്ലാഹ്, സുഗന്ധം ഉപയോഗിക്കുക. മൻ സാല റീഹുഹു സാദ അഖ്ലുഹു. ദൈക്ഷണികമായ വർധനവിന് നല്ല മണവസ്തു ഉപയോഗിക്കൽ ഏറ്റവും നല്ലതാണ്. അവൻ ആരെങ്കിലും അവന്റെ ശരീരത്തിലെ മോശപ്പെട്ട വാസന മാറ്റിയിട്ട് നല്ല മണവസ്തു പൂശിക്കഴിഞ്ഞാൽ അവന്റെ ബുദ്ധി അത് വർദ്ധിക്കും. കാരണം തന്നെയുമല്ല, ഒരു സ്വതക്കയുടെ പ്രതിഫലമാണ്. കാരണം എന്താ? ഇത് ആസ്വദിക്കുന്നത് അടുത്തു നിൽക്കുന്ന ആളുകളാണ്. അവർക്ക് നല്ലൊരു സുഖം, ആസ്വാദനം നമ്മൾ കൊടുക്കുകയാണ്. അപ്പൊ സ്വതക്കയുടെ പ്രതിഫലം കിട്ടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട മൂന്ന് കാര്യങ്ങളിൽ ഒരു കാര്യം മണവസ്തുക്കളാണ്. മണവസ്തുക്കൾ ശരീരത്തും വസ്ത്രത്തും പിന്നെ പൂശാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ ധാരാളം സമ്പത്ത് ചെലവഴിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോ അള്ളാഹുവിന്റെ റസൂൽ ഇഷ്ടപ്പെട്ട മൂന്ന് കാര്യം: ഒന്ന്, നിസ്കാരത്തിൽ പ്രവേശിക്കുക, അതേപോലെ തന്നെ നബി തങ്ങളുടെ ഭാര്യമാരെ, അതേപോലെ തന്നെ നബി തങ്ങളെ മണവസ്തു പൂശുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ നബിക്ക് ദുനിയാവിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ്. ആ കാര്യങ്ങൾ ഒന്ന് മണവസ്തു പൂശുക എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ വസ്ത്രങ്ങളിലും അതേപോലെ ശരീരങ്ങളിലും നല്ല വില കൂടിയ പിന്നെ മണവസ്തു പൂശാൻ ശ്രമിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്താണ്. അതേപോലെ പുതുവസ്ത്രങ്ങൾ ധരിക്കുക, നല്ല ഫ്രഷായിട്ടുള്ള വില കൂടിയ വെള്ള വസ്ത്രങ്ങൾ പെരുന്നാളിന്റെ എല്ലാ ഗാംഭീര്യങ്ങളും പകർന്നു തരുന്ന ഒരു മാന്യമായ വസ്ത്രം. ആ വസ്ത്രം ഒരാളെ തിരിച്ചറിയുന്നത്, ആദ്യമായി നമ്മൾ ഒരാളെ കാണുമ്പോൾ വിലയിരുത്തുന്നത് അയാളുടെ വസ്ത്രധാരണയിൽ തന്നെയാണ്. അതുകൊണ്ട് വസ്ത്രധാരണത്തിന് ഇസ്ലാം വളരെയേറെ സ്ഥാനം കൊടുക്കുന്നുണ്ട്. പെരുന്നാളിനെ ബഹുമാനിച്ചുകൊണ്ട് ഏറ്റവും സുന്നത്തായ പെരുന്നാൾ നിസ്കാരമാണ്. ചെറിയ പെരുന്നാളിനേക്കാളും ശക്തമായ സുന്നത്ത് വലിയ പെരുന്നാൾ നിസ്കാരത്തിനാണ്. അതുകൊണ്ട് ആ നിസ്കാരത്തിന് വരുമ്പോൾ അതുപോലെ പെരുന്നാളിനും മറ്റും നല്ല വസ്ത്രങ്ങൾ ധരിക്കുക. പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി നടന്നു പോവുക. കാരണം എന്താ? ഓരോ നടത്തത്തിനും അള്ളാഹു ഓരോ വർഷത്തെ ഇബാദത്തിന്റെ പ്രതിഫലമാണ്. കതബല്ലാഹു ലഹു ബികുല്ലി ഖദമിൻ ഇബാദത്ത സനത്തിൻ, ഒരു വർഷത്തെ ഇബാദത്തിന്റെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് എഴുതുകയാണ്, അവന് വേണ്ടി വെക്കുകയാണ്. അതുകൊണ്ട് പെരുന്നാൾ നിസ്കാരത്തിന് വാഹനങ്ങൾ സൗകര്യം ഉണ്ടെങ്കിൽ പോലും നാം ഓരോ സ്റ്റെപ്പ് വെച്ച് നടന്നു പോയാൽ, അത് വിജ്ഞാനത്തിന്റെ സദസ്സിലാണെങ്കിലും മറ്റു നിസ്കാരത്തിനും ജമാഅത്തിനും ഒക്കെ ആണെങ്കിലും ഓരോ സ്റ്റെപ്പിനും വളരെയേറെ ശ്രേഷ്ഠതയാണ്. അതുകൊണ്ട് പെരുന്നാൾ നിസ്കാരത്തിന് പോകുമ്പോൾ നാം വളരെയേറെ സന്തോഷത്തോടെ നടന്ന് ധാരാളമുള്ള വഴിയിലൂടെ ഒന്ന് കറങ്ങിപ്പോകേണ്ടി വന്നാൽ അങ്ങനെ പോകും. അപ്പം നിസ്കാരത്തിന് പോകുമ്പോൾ ഒരുപാട് സ്റ്റെപ്പ് അവൻ വെക്കുമ്പോൾ ഓരോ സ്റ്റെപ്പിനും ഓരോ വർഷത്തെ പ്രതിഫലമാണ്. വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ പെട്ടെന്നുള്ള വഴിയിൽ പോകണം, പള്ളിയിലേക്ക് വരുമ്പോൾ ഒന്ന് കറങ്ങി വരണം. അതൊക്കെ ശ്രദ്ധിക്കാൻ പറ്റുമെങ്കിൽ അത് ശ്രദ്ധിച്ചാൽ നമുക്ക് വളരെ കൂലിയാണ്. പെരുന്നാൾ സന്ദേശങ്ങൾ, ഈദ് സന്ദേശങ്ങൾ പരസ്പരം മുസാഫഹത്തും മുനാഖത്തും പരസ്പരം കെട്ടിപ്പിടിച്ച് ഈദ് ആശംസകൾ കൈമാറുക, കുടുംബ ബന്ധങ്ങൾ ചേർക്കുക, മരണപ്പെട്ടു പോയ ആളുകളെ ആ ഖബർസ്ഥാനത്ത് പോയി ഒരു സലാം പറയുക. ഇമാമിന്റെ ദുആ അവിടെ രണ്ടാമത്തെ മലയാളത്തിലുള്ള ദുആ കേൾക്കുമ്പോൾ നമ്മൾ അവിടെ ഇരുന്ന് ആമീൻ പറയുക മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി. അതേപോലെ പറ്റുമെങ്കിൽ എല്ലാവരും അവരുടെ ബന്ധുക്കളുടെ മാതാക്കളുടെ ഖബറിന്റെ അടുക്കൽ പോയി ഒരു സലാം പറഞ്ഞ് ഒരു യാസീൻ ഓതി ദുആ ചെയ്യുക, അവരുടെ പേരിൽ സ്വദഖകൾ ചെയ്യുക, ആ പാവപ്പെട്ടവരെ പരിഗണിക്കുക.
പള്ളിയിലേക്ക് വരുമ്പോൾ സദക്കകൾ കരുതുക. ഇന്നത്തെ സദക്കയ്ക്ക് വളരെയേറെ പ്രതിഫലമുണ്ട്. ഒരുപാട് പാവത്തുങ്ങൾ അവിടെ ഉണ്ടാവും. അവരുടെ ആത്മാഭിമാനം മുറുകെ പിടിച്ച് എനിക്ക് പൈസ ആവശ്യമുണ്ട്, ഇന്ന കടമുണ്ട് എന്ന് പറയാതെ തന്നെ എത്ര ആളുകളുണ്ട്. അതല്ലാതെ തന്നെ പെരുന്നാളിന് വരുന്നവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് വാഹനം കയറി വന്ന രോഗികൾ പലരും ഉണ്ടാകും, സ്ത്രീകളുണ്ടാവും, വിധവകളുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് പ്രത്യേകം കരുതി കൊടുക്കുക. അങ്ങനെ സ്വതക്കുകൾ ചെയ്യുക. ബന്ധുമിത്രാദികളുടെ വീടുകളിൽ പോയി കുടുംബ ബന്ധങ്ങൾ ചേർക്കാനുള്ള പരിശ്രമം നടത്തുക. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ, സുന്നത്തുകൾ, പെരുന്നാളിന് പ്രത്യേകമുള്ള സുന്നത്തുകൾ പലരും തിരക്ക് കൊണ്ട് മറന്നു പോകുന്ന സുന്നത്തുകളാണ്. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നാം നല്ല നിലയിൽ നല്ലൊരു പെരുന്നാളായി, നല്ലൊരു ദിവസമായി ഇബാദത്ത് ചെയ്ത് അള്ളാഹുവിനോട് അടുക്കുന്ന ഒരു കേവലം കാട്ടിക്കൂട്ടലുകൾ അല്ലാതെ ആത്മാർത്ഥമായി പെരുന്നാൾ ആഘോഷിക്കുന്ന, ആചരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാനുള്ള ഒരു പരിശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന്, ഓരോരുത്തരുടെ ഭാഗത്തുനിന്നും, ഓരോ ഉപ്പമാരുടെയും ഉമ്മമാരുടെയും ഭാഗത്തുനിന്നും ഉണ്ടാവുക. പ്രത്യേകിച്ച് നാം ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ഖബറാളികൾക്കുള്ള സമ്മാനമായി സുബ്ഹാനല്ലാഹി വബിഹംദിഹി അത് കൃത്യമായി ചൊല്ലി അവർക്ക് വേണ്ടി ഹദിയ ചെയ്യുക. അതേപോലെ അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് പരമാവധി വർദ്ധിപ്പിക്കുക. ആരെങ്കിലും സൂറത്തുൽ കൗസർ ഓതിയാൽ ഈ വർഷം ആരെല്ലാം ഉദ്ഹിയ്യത്തിറക്കുന്നു ആ മൃഗത്തിന്റെ കണക്കനുസരിച്ച് 10 ഇരട്ടി പ്രതിഫലം ഈ കൗസർ എന്ന സൂറത്ത് പാരായണം ചെയ്താൽ അവന് ലഭിക്കുന്നതാണ്. അത് പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇബാദത്തുകൾ വർദ്ധിപ്പിച്ച് നല്ലൊരു പെരുന്നാളായി നാം സഹവർത്തിത്വത്തോടെ സാഹോദര്യത്തോടെ ജീവിക്കാനുള്ള ഒരു പ്രതിജ്ഞ എടുക്കുക. നമ്മുടെ ചുറ്റുപാടും ഉള്ളവരോട് നാം സ്നേഹത്തിൽ വർത്തിക്കുക, കുടുംബ ബന്ധങ്ങൾ ചേർക്കുക, അതേപോലെ കുടുംബങ്ങൾക്ക് വിശാലത ചെയ്യുക, അയൽക്കാരിലേക്ക് നമ്മുടെ ശ്രദ്ധ ചെലുത്തുക. അതേപോലെ നമ്മുടെ നാടിന്റെ സൗഹാർദ്ദ അന്തരീക്ഷം നമ്മൾ ഇന്ന് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വാക്കുകൊണ്ട്, ഒരു നോട്ടം കൊണ്ടും നമുക്ക് ഈ നാട്ടിലെ ഐക്യം ഊട്ടിയുറപ്പിക്കാൻ ഓരോരുത്തരും ശ്രമിക്കേണ്ട കാലഘട്ടമാണ്. കാരണം ഒരു കാര്യവുമില്ലാതെ പരസ്പരം അടിയുണ്ടാക്കി ഭിന്നിപ്പിച്ച് കത്തിച്ചു കളയുന്ന പ്രവർത്തനങ്ങൾ പല ദുശക്തികളും പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നാട് സമാധാനത്തിലും സന്തോഷത്തിലും വർത്തിക്കാൻ നമ്മുടെ ഒരു സഹോദരനോട് ഒരു പുഞ്ചിരി കൊണ്ടെങ്കിലും നേരിട്ട് ആ സൗഹാർദ്ദം കൂട്ടി ഉറപ്പിക്കാൻ, അത് നല്ലതുപോലെ വൃത്തിയായ ഒരു ബന്ധമുണ്ടാക്കിയെടുക്കാൻ ഓരോരുത്തരും ശ്രമിക്കുന്നതിന്റെ ഭാഗമായി ഒരു നല്ല വാക്ക്, നല്ലൊരു പുഞ്ചിരി, ഒരു ചെറിയ സദക്ക, ഒരു കൈമാറ്റം, ഒരു മിഠായി വാങ്ങിച്ച്, നല്ലൊരു മിഠായി വാങ്ങിച്ച് നമ്മുടെ സഹോദരങ്ങൾക്ക്, നമ്മുടെ മക്കൾക്ക്, നമ്മുടെ ചുറ്റുഭാഗത്തുള്ള, അത് മതം, രാഷ്ട്രീയം, പിന്നെ ജാതി, വർഗം, വർണം ഒന്നും നോക്കാതെ മനുഷ്യൻ, ഹ്യൂമാനിറ്റി, ആ ഒരു ടൈറ്റിലിൽ എല്ലാവരെയും കണ്ടുകൊണ്ട് നാം സൗഹാർദ്ദമുള്ളൊരു ജീവിതം, ഒരു അന്തരീക്ഷം, ഒരു രാഷ്ട്രം, ഒരു ഗ്രാമം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. അതായിരിക്കട്ടെ ഈ വർഷത്തെ ബലിപെരുന്നാൾ ആശംസകളും ആഘോഷങ്ങളും എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും മദാർ മജ്ലിസിന്റെ 1000 ബലിപെരുന്നാൾ സന്ദേശങ്ങൾ അർപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.